ചടങ്ങിന് അച്ഛൻ വരാതാവുന്നതോടെ എന്തൊക്കെ നടക്കുമെന്നറിയില്ലെന്ന് ശ്രുതി മീരയോട് പറയുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മീര സച്ചിനെ കുടിപ്പിക്കാനുള്ള ആളെ വിളിക്കുകയും എത്രയും പെട്ടെന്ന് വരാനും പറയുന്നു. ശേഷം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ചന്ദ്രമതി ഇന്ന് തന്നെ അവസാനിപ്പിക്കുമെന്ന് ശ്രുതി പറയുന്നു. പിന്നീട് പരിചയക്കാരെ സച്ചിയോട് വന്ന് മിണ്ടിയെങ്കിലും സച്ചി ഒന്നും മിണ്ടാതെ വരുന്നതോടെ ചടങ്ങ് നല്ല രീതിയിൽ നടക്കാനായി ഇദ്ദേഹം മൗനവ്രതത്തിലാണെന്ന് രേവതി പറയുന്നു. പിന്നീട് മഹിമ വർഷയ്ക്കായി തുളസിമാലയും ചന്ദ്രമതി പൂമാലയും കൊണ്ടുപോകുന്നതോടെ ഇന്നിവിടെ മാലയുടെ പേരിൽ ഒരു വലിയ പ്രശ്നമുണ്ടാകുമെന്ന് സച്ചി പറയുന്നു. ഇത് കേൾക്കുന്ന രേവതി അവർ എന്തെങ്കിലും ചെയ്യട്ടെ എന്നും നിങ്ങളൊന്നും മിണ്ടാതെ ഇവിടെ ഇരുന്നാൽ മതിയെന്നും പറയുന്നു. പിന്നീട് മഹിമ തുളസിമാല വർഷയ്ക്ക് കൊടുക്കുകയും ഇതിടാനും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതി ഈ പൂമാല ഇട്ടാൽ മതിയെന്ന് പറയുന്നു. അതിനെ ചൊല്ലി മഹിമയും ചന്ദ്രമതിയും തമ്മിൽ തർക്കിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വർഷ വിഷമിക്കുന്നു. ഇതേ സമയം മാലയുടെ പേരിൽ ഇപ്പോൾ വർഷയുടെ അമ്മയും നമ്മുടെ അമ്മയും തമ്മിൽ വലിയ വഴക്ക് നടക്കുന്നുണ്ടാകുമെന്നും നീ പോയൊന്ന് നോക്കിയിട്ട് വരാനും സച്ചി രേവതിയോട് പറയുമ്പോൾ രേവതി സച്ചിനെ വഴക്ക് പറയുന്നു. പിന്നീട് മാലയുടെ പേരിൽ ചന്ദ്രമതിയും മഹിമയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നതോടെ വർഷ ഇരുവരോട് ദേഷ്യപ്പെടുകയും രണ്ടുപേരും കൊണ്ടുവന്ന മാല മേടിച്ചിടുകയും ചെയ്യുന്നു. ഇതോടെ ഇരുവർക്ക് സന്തോഷമാകുന്നു. പിന്നീട് വർഷ ആര് കൊണ്ടുപോയ മാലയായിരിക്കും ഇട്ടുകൊണ്ട് വരുന്നതെന്ന് സച്ചി രേവതിയോട് ചോദിക്കുന്നു. തുടർന്ന് സച്ചി അച്ഛനെ വിളിച്ചു വരുത്തുകയും ഇവിടെ ഒരു വലിയ യുദ്ധം നടക്കാൻ പോവുകയാണെന്നും പറയുന്നു. തുടർന്ന് രണ്ടു മാലയും ഇട്ടുകൊണ്ട് വരുന്ന വർഷനെ കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.